ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒക്ടോബറിലേക്കുള്ള പ്ലാനിംഗ് വീഡിയോ ആണ്. നിങ്ങൾ ഒക്ടോബറിലേക്ക് പ്ലാനിങ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഇതുവരെയുള്ള ലൈഫിനൊരു ക്ലാരിഫിക്കേഷൻ കിട്ടേണ്ടതുണ്ട്. ഇനി എന്തിനാണ് നമ്മൾ ഇത്തരം ഒരു പ്ലാനിങ് നടത്തി നമ്മൾ എന്തുകൊണ്ടാണ് ജീവിതത്തിലൊരു മാറ്റം ആഗ്രഹിക്കുന്നത് എന്നുള്ളതിനൊക്കെ ഒരു ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. പലരും ലൈഫിൽ ആദ്യമായിട്ട് പ്ലാൻ ചെയ്യുന്നവരുണ്ടാകും. അതുപോലെ ഇതുവരെ പ്ലാൻ ചെയ്തിട്ട് ജീവിതത്തിൽ മാറ്റങ്ങളൊന്നും സംഭവിക്കാത്തവരും ഒക്കെ ഉണ്ടാകും. അപ്പോൾ നമുക്ക് ഇതുവരെയുള്ള ലൈഫിനൊരു ക്ലാരിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഞാൻ എഴുതാറുള്ള ക്വസ്റ്റ്യൻസാണ്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസിന് നിങ്ങൾ ഉത്തരം കണ്ടെത്തിയ ശേഷം നമുക്ക് ഈ മാസത്തേക്കുള്ള പ്ലാനിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യന്, എൻ്റെ മനസ്സിലുള്ള ചിന്ത എന്താണ്? നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഈ നിമിഷം തോന്നുന്ന ചിന്ത പെട്ടെന്ന് തന്നെ പ്ലാനർ എടുക്കുക, അല്ലെങ്കിൽ നോട്ട് ബുക്കോ എന്തിലാണ് നിങ്ങൾ പ്ലാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെ ഒരു പേപ്പറും പെന്നും കയ്യിൽ കരുതിയിട്ട് മാത്രം നിങ്ങൾ ഈ വീഡിയോ കാണാനിരിക്കുക. എന്നിട്ട് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ടുള്ള എൻ്റെ മനസ്സിലുള്ള ചിന്ത, ഈ നിമിഷം നിങ്ങളെ മനസ്സിൽ എന്ത് ചിന്തയാണ് തോന്നുന്നത് അതിനുള്ളൊരു ഉത്തരം അവിടെ കണ്ടെത്തി എഴുതുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജീവിതത്തിൽ മാറ്റം ആഗ്രഹിക്കുന്നത് എന്തിന്? ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്തിനാണ് മാറ്റം ആഗ്രഹിക്കുന്നത് എന്ന് ഉത്തരം കണ്ടെത്തി എഴുതുക. മൂന്നാമത്തെ ക്വസ്റ്റ്യന്, ജീവിതത്തിലെ വലിയ അച്ചീവ്മെൻ്റ് എന്ത്? ഇതുവരെയുള്ള നമ്മുടെ ലൈഫിലുള്ള ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ് എന്താണെന്ന്. നാലാമത്തത് your dream, നിങ്ങൾക്കുള്ള ഡ്രീം, സ്വപ്നം എന്താണ്? നിങ്ങളെവിടെ എത്തിച്ചേരണമെന്നാണ് നിങ്ങൾ സ്വപ്നം കാണുന്നത്, ആ സ്വപ്നം എഴുതുക. അടുത്തത് അഞ്ചാമതായിട്ട് നിങ്ങളുടെ അഫോർമേഷൻ, നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും നെഗറ്റീവ് തോട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതിനെതിരായിട്ടുള്ള കാര്യം. ഇപ്പോൾ നിങ്ങളൊരു നല്ല അമ്മയല്ല, അല്ലെങ്കിൽ ഞാൻ നല്ല സ്വഭാവമുള്ള ആളല്ല, ഇങ്ങനത്തെ എന്തെങ്കിലും തോട്ട് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അതിനെതിരായിട്ടാണ് നമ്മൾ അഫർമേഷൻ എഴുതേണ്ടത്. ഞാനൊരു നല്ല ഉമ്മയാണ്, അല്ലെങ്കിൽ ഞാൻ നല്ല സ്വഭാവമുള്ള ആളാണ് എന്നിങ്ങനെ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻ എന്താണ് നമ്മുടെ മനസ്സിൽ തോന്നുന്നത് അതെഴുതുക. അഞ്ചാമത്തത് പ്രെയർ ബക്കറ്റ് ലിസ്റ്റ്, എന്തൊക്കെയാണ് ഈ മാസം നമ്മൾ ദുആ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിന് വേണ്ടിയിട്ടുള്ള പ്രെയർ ബക്കറ്റ് ലിസ്റ്റ് തയ്യാറാക്കുക. ഇനി അടുത്തൊരു ഘട്ടത്തിലേക്ക് നമ്മൾ എത്തുകയാണെങ്കിൽ നമ്മൾ എന്താണ് നമ്മുടെ സെൽഫിന് ആവശ്യമായിട്ടുള്ളത്, അതായത് ഇപ്പോൾ ഉള്ള അവസ്ഥയിൽ നിന്ന് കുറച്ചും കൂടെ മുന്നേക്കുള്ള നമ്മൾ സ്വപ്നം കാണുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുമ്പോൾ നമ്മുടെ അവസ്ഥയിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് എന്ന്, നമ്മുടെ ഹയർ ലൈഫിന് എന്താണ് നീഡ് എന്നുള്ളത് എഴുതി വെക്കുക. നെക്സ്റ്റ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു റോൾ മോഡൽ ഉണ്ടാകുമല്ലോ, ആ റോൾ മോഡലിനെ പോലെ ആകാൻ നിങ്ങളിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരാനുള്ളത് എന്ന്. ഇപ്പോൾ നിങ്ങളൊരു നല്ല ഫാഷൻ ഡിസൈനർ ആവണമെന്നോ, അല്ലെങ്കിൽ ഒരു നല്ല ടീച്ചർ ആവണമെന്നോ, അല്ലെങ്കിൽ ഒരു നല്ല ഉമ്മയാകണമെന്നോ, നല്ല ഭാര്യയാകണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ട് നിങ്ങളിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത് എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ചിന്തകൾ അതവിടെ എഴുതി വെക്കുക കേട്ടോ. Next one, priority of my life in this month. ഇനി വരുന്ന ഈ ഒക്ടോബർ മന്തിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾക്കാണ് പ്രയോറിറ്റി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് എഴുതി വെക്കുക. Next question, how to improve our life. എങ്ങനെയാണ് ഒന്നും കൂടി ഇപ്പോൾ ഉള്ള ജീവിതത്തെ ഞാനൊന്ന് മെച്ചപ്പെടുത്തേണ്ടത് എന്ന്. കാരണം ഇപ്പം നമ്മൾ നേരം വൈകി കിടക്കുന്ന ആളാണെങ്കിൽ നേരത്തെ ഉണരാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ എന്നും ലേറ്റായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫോൺ യൂസിങ് കൊണ്ടാണെങ്കിൽ അത് മാറ്റിയിട്ട് എങ്ങനെയാണ് ഞാൻ എൻ്റെ ലൈഫിനെ ഇമ്പ്രൂവ് ചെയ്തിട്ട് നേരത്തെ കിടന്ന് നേരത്തെ എണീക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങൾ, എന്ത് ഇമ്പ്രൂവ്മെൻറ്റാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ എഴുതുക കേട്ടോ. പിന്നെ നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ പറയാൻ ആഗ്രഹിക്കുന്ന സ്റ്റോറി, അതായത് നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ റിലേറ്റീവ്സോ ഒക്കെ എന്ത് സ്റ്റോറിയാണ് പറയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഒരു പാവം പിടിച്ച കുട്ടിയായിരുന്നു, അവളിപ്പോൾ നല്ല നിലയിലെത്തി, അവളിപ്പം എല്ലാവർക്കൊരു എന്താ പറയുക ഒരു വെളിച്ചാണ് എന്ന നിലയിലൊക്കെ നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ പറയണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന സ്റ്റോറി ഉണ്ടാവില്ലേ, ആ സ്റ്റോറി എന്താണെന്ന് നമ്മൾ നമ്മുടെ മനസ്സിൽ കണ്ടിട്ട് എഴുതുക. പിന്നെ നിങ്ങളിൽ നിന്ന് മാറ്റേണ്ടുന്ന ബാഡ് ഹാബിറ്റ്സ്, അതായത് എന്തൊക്കെ ബാഡ് ഹാബിറ്റ്സാണ് നിങ്ങൾക്കുള്ളത്, അതിൽ നിന്ന് മാറ്റം വരുത്താനുള്ള ആഗ്രഹം കൊണ്ടാണല്ലോ നമ്മൾ പ്ലാനിങ് വീഡിയോ ഒക്കെ ആയിട്ട് അതിന് വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്നത്. അപ്പോൾ ആ ബാഡ് ഹാബിറ്റ്സ് എന്താണ്? അതായത് ഇപ്പോൾ നേരം വൈകി കിടക്കുന്നതാണോ, നേരത്തെ എണീക്കാതിരിക്കുന്നതാണോ, അല്ലെങ്കിൽ ദേഷ്യപ്പെടുന്ന വ്യക്തിയാണോ, അങ്ങനെ ഒരുപാട് ബാഡ് ഹാബിറ്റ്സ് നമുക്ക് പലർക്കും ഉണ്ടാവും. അപ്പോൾ നിങ്ങളിൽ മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്ന ബാഡ് ഹാബിറ്റ്സ് എന്താണെന്ന് വെച്ചാൽ എഴുതുക. നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുന്ന ബാഡ് ഹാബിറ്റ്സിൽ നിന്ന് മറികടക്കാനുള്ള മാർഗം, അതായത് ഇപ്പോൾ നിങ്ങളിലൊരു ബാഡ് ഹാബിറ്റ്സ് ഉണ്ട്, അതിൽ നിന്ന് മറികടക്കാൻ, അത് നിങ്ങളിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് എന്ത് മാർഗമാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ കിടക്കാൻ പോകുന്ന സമയത്ത് ഇപ്പോൾ ഒരാൾ കൂടുതൽ സമയം ഫോൺ യൂസ് ചെയ്തിട്ട് കിടക്കുകയാണ്, അങ്ങനെ ലേറ്റായിട്ട് കിടന്നിട്ട് രാവിലെ എണീക്കാൻ കഴിയുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ആ ഫോണ് ഞാൻ ബെഡ് ടൈമിൽ നോക്കൂല എന്നുള്ളൊരു നിശ്ചയദാർഢ്യം ഉണ്ടാകണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു വീഡിയോ കണ്ട് അതിൻ്റെ അടുത്ത വീഡിയോ വരും, അപ്പോൾ അതങ്ങനെ കണ്ട് കണ്ട് നമ്മുടെ സമയം ലേറ്റാകുന്ന ഒരവസ്ഥ ഉണ്ടാകില്ല. ഇതുപോലെ പല ബാഡ് ഹാബിറ്റ്സും നമുക്കുണ്ടാകും. അപ്പോൾ എന്ത് ബാഡ് ഹാബിറ്റ്സാണോ നിങ്ങളിലുള്ളത് അതിൽ നിന്ന് മറികടക്കാൻ നിങ്ങൾ കണ്ടെത്തുന്ന ഒരു മാർഗ്ഗം എന്താണെന്ന് വെച്ചാൽ അതും കൂടെ അവിടെ എഴുതി വെക്കുക. ഈ ക്വസ്റ്റ്യൻസിനൊക്കെ നമ്മൾ എന്താ പറയുക ഒരു റിപ്ലൈ കിട്ടിയിട്ട് വേണം നമുക്ക് ഒക്ടോബർ മന്തിലേക്കുള്ള പ്ലാനിങ്ങിലേക്ക് എത്താൻ. കാരണം ഒക്ടോബർ, നവംബർ, ഡിസംബർ ഈ 3 മാസം മാത്രമാണ് നമ്മുടെ ഈ ഒരു വർഷത്തിൽ നമുക്ക് ബാക്കിയുള്ളത്. ഈ ഒരു വർഷത്തിൽ നമുക്ക് അച്ചീവ് ചെയ്യാൻ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ടാകും. അപ്പോൾ അതിലേക്കൊക്കെ എത്താൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം നമ്മുടെ ഈ ക്വസ്റ്റ്യൻസിനൊക്കെ ഉത്തരങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. ഇനിയുള്ള ഈ 3 മാസം കൺസിസ്റ്റൻസി ആയിട്ട് നമ്മൾ പ്രവർത്തിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമുക്കൊരു അടുത്ത വർഷം നല്ലൊരു ലക്ഷ്യത്തിലെത്തിയിട്ട് ഒരു പുതിയൊരു ജീവിതം ആകാൻ കഴിയുള്ളൂ. ഇത്രയും വർഷം നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു മാറ്റവും ഇല്ലാതെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും ഇനി മുതൽ നമ്മുടെ ലൈഫിലൊരു മാറ്റം വേണമെന്ന് നമ്മൾ തന്നെ ഉറച്ചിട്ടൊരു തീരുമാനം എടുക്കുക. എന്നിട്ട് ഈ ക്വസ്റ്റ്യൻസിനൊക്കെ ആൻസർ കണ്ടെത്തുക. ഓക്കെ, ഇനി നെക്സ്റ്റ് നമുക്ക് ഈ മാസത്തേക്ക് ഒക്ടോബർക്ക് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഫസ്റ്റ് പേജിൽ നമ്മൾ എഴുതേണ്ടത് ഡ്രീംസ് your October. ഒക്ടോബറിൽ നമ്മൾ എന്തൊക്കെയാണ് ഡ്രീം ചെയ്യുന്നത്? ഇതൊരു നല്ലൊരു പെർഫെക്റ്റ് മന്താവണം, അതുപോലെ നല്ല കൺസിസ്റ്റൻസി ആയിട്ട് വർക്ക് ചെയ്യണം, തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് സന്തോഷം തോന്നുന്നൊരു മന്തായിട്ട് ഈ മാസത്തെ മാറ്റണം. അങ്ങനെ ഒക്ടോബറിലേക്കുള്ള ഡ്രീംസ് your October എന്ന് പറഞ്ഞിട്ട് ആ പേജിൽ നമ്മൾ ഒക്ടോബറിലേക്കുള്ള ഡ്രീംസ് എഴുതി വെക്കുക. Next goals your October. നമുക്ക് ഒക്ടോബർ എന്നുള്ള ഈ മന്തിൽ ഒരുപാട് ഗോൾസുകൾ ഉണ്ടാകും. ഈ മാസം നമ്മൾ അച്ചീവ് ചെയ്യേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ, നല്ല പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യണമെന്നോ, എന്നും വർക്കൗട്ട് ജേണൽ എഴുതണമെന്നോ, ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ മാസം പ്രാർത്ഥനക്കും സ്കിൻ കെയറിനും കൂടുതൽ പ്രാധാന്യം നൽകണമെന്നാണ്. ഇതുപോലെ നിങ്ങൾക്ക് ഈ മാസത്തിൽ ഓരോ ലക്ഷ്യം ഉണ്ടാവുമല്ലോ, അതെന്താണെന്ന് വെച്ചാൽ ഈ ഗോൾസിൽ എഴുതുക. നെക്സ്റ്റ് ഒക്ടോബറിലുള്ള പ്രയോറിറ്റി, അതായത് ഈ ഒക്ടോബർ മാസത്തിൽ നമ്മൾ എന്ത് കാര്യത്തിനാണ് പ്രയോറിറ്റി കൊടുക്കുന്നത് എന്ന്. അതായത് ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത് prayer on time, read book. ഞാൻ 2-3 ബുക്ക് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ബുക്കുകൾ ഈ മാസം വായിച്ച് കഴിയണം. അതുപോലെ നിസ്കാരം ഓൺ ടൈമിലാക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഈ ഒക്ടോബർ മാസത്തിൽ എന്തിനൊക്കെയാണ് പ്രയോറിറ്റി കണ്ടെത്തുന്നത്, ഒരു പേജിൽ ഒക്ടോബർ പ്രയോറിറ്റി എന്ന് എഴുതിയിട്ട് ആ പേജിൽ നിങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കേണ്ടുന്ന കാര്യങ്ങൾ എഴുതുക. Next skills you develop in October. ഈ ഒരു ഒക്ടോബർ മന്തിൽ എന്തൊക്കെ സ്കിൽസാണ് നമ്മൾ ഡെവലപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ചാൽ അത് എഴുതുക. ഞാൻ ഇതുവരെ 4:30 5 മണിക്കായിരുന്നു എണീറ്റിട്ടുണ്ടായിരുന്നത്. ഇനി ഒക്ടോബർ മുതൽ എനിക്ക് 4 മണിക്ക് ഉണരണം, 10 മണിയാകുമ്പോഴേക്കും ഉറങ്ങണം എന്നുള്ളതാണ് എന്റെ
ഒക്ടോബറിൽ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യേണ്ട സ്കിൽസായിട്ട് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ നിങ്ങൾക്ക് കൊടുക്കേണ്ടുന്ന സ്കിൽസ് നിങ്ങൾക്ക് അവിടെ എഴുതി കൊടുക്കുക കേട്ടോ. അതുപോലെ words to repeat in October, ഈ ഒക്ടോബറിൽ റിപ്പീറ്റ് ചെയ്യേണ്ടുന്ന വേർഡ്സ് ലവ് ആൻഡ് കൺസിസ്റ്റൻസിയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. നമ്മളിൽ മാറ്റം വരാൻ നമ്മൾ ഉദ്ദേശിക്കുന്ന ഓരോ കാര്യങ്ങളാണ് നമ്മുടെ വേർഡ്സായിട്ട് നമ്മൾ കൊടുക്കേണ്ടത്. എൻ്റെ എല്ലാ കാര്യത്തിലും കൺസിസ്റ്റൻസി കൊണ്ടുവരാനും എല്ലാത്തിനോടും സ്നേഹത്തോടെ നേരിടാനും ആണ് ഞാൻ ഈ ഒക്ടോബറിൽ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആ രണ്ട് വേർഡ്സ് ചൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ book to read in October, ഒക്ടോബറിൽ റീഡ് ചെയ്യേണ്ടുന്ന ബുക്സ് ഏതൊക്കെയാണെന്നുള്ളത് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ബുക്ക് വായിച്ച് തുടങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ സ്ക്രോളിങ്ങിലേറെ ഏറ്റവും നല്ലൊരു ഹാബിറ്റായിട്ട് ചൂസ് ചെയ്യാൻ കഴിയുന്നതാണ് ബുക്ക് റീഡിങ്. അതുകൊണ്ട് തന്നെ തുടക്കക്കാരാണെങ്കിൽ അതിനനുസരിച്ചുള്ള ബുക്ക് ചൂസ് ചെയ്തിട്ട് വായിക്കാൻ തുടങ്ങുക കേട്ടോ. നമ്മുടെ സ്ക്രോളിങ്ങിൽ നിന്നൊക്കെ മാറി നമുക്കൊരുപാട് അറിവുകൾ സമ്പാദിക്കാൻ ബുക്ക് റീഡിങ് കൊണ്ട് ഉപകാരപ്പെടും. അതുപോലെ പ്രെയർ ബക്കറ്റ് ലിസ്റ്റ് മേക്ക് ചെയ്യുക. അപ്പോൾ ഈ സെപ്റ്റംബറിൽ നമ്മൾ എന്തൊക്കെയാണ്, സോറി, ഒക്ടോബറിൽ നമ്മൾ എന്തൊക്കെയാണ് നേടിയെടുക്കേണ്ടുന്ന കാര്യങ്ങൾ എന്ന് വെച്ചാൽ, അതിന് അള്ളാഹുവിനോട് നമ്മൾ എന്തൊക്കെയാണ് ദുആ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ചാൽ ആ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ദുആ ബക്കറ്റ് ലിസ്റ്റ് ഇൻ ഒക്ടോബർ, ഒക്ടോബറിലേക്ക് വേണ്ടിയിട്ടുള്ള ദുആ ബക്കറ്റ് ലിസ്റ്റ് തയ്യാറാക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇസ്ലാമിക് സൈഡായിട്ടും നമ്മുടെ മറ്റ് കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ആവശ്യം വരുന്ന കാര്യങ്ങൾ നമുക്ക് പ്ലാനിങ്ങിൽ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇൻക്ലൂഡ് ചെയ്തിട്ട് നമ്മൾ പ്ലാനിങ് തയ്യാറാക്കി ഇൻഷാ അള്ളാ അതിനെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ലൈഫിൽ നല്ല മാറ്റം കാണാൻ സാധിക്കും. ഇനി പ്ലാനിങ് തയ്യാറാക്കാൻ ബുദ്ധിമുട്ടുള്ളവരോ അല്ലെങ്കിൽ നമുക്ക് പ്ലാനിങ് കൺസിസ്റ്റൻസായിട്ട് കൊണ്ട് നടക്കാൻ കഴിയാത്തവരൊക്കെ ആണെങ്കിൽ നമ്മളൊരു വർക്ക്ഷോപ്പ് നടത്താറുണ്ട്. പ്ലാനിങ്ങിൻ്റെ കൺസിസ്റ്റൻസിയൊക്കെ കീപ്പ് ചെയ്യാൻ പാകത്തിൽ ചെറിയ തുക വെച്ചിട്ടുള്ളൊരു വർക്ക്ഷോപ്പാണ്. വാട്സപ്പ് വഴിയാണ് നമ്മൾ നടത്തുന്നത്. നിങ്ങൾക്കതിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുകയാണെങ്കിൽ നിങ്ങൾ ചേരേണ്ടുന്ന വാട്സപ്പ് നമ്പർ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. ഓക്കെ, thank you. അസ്സലാമു അലൈക്കും.